Chembaneer പൂവിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ശ്രുതിയുടെ എല്ലാ കള്ളത്തരവും സച്ചി അറിയാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു ദിവസം ശ്രുതിയുടെ പാർലർ വാങ്ങിയ മാഡത്തിൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽ കിടക്കുമ്പോൾ സച്ചിയാണ് സവാരിക്കായിട്ട് വിളിക്കുന്നത്. സച്ചിയാണെങ്കിൽ വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ ആ മാഡത്തിൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അടുത്ത ടൗണിലുള്ള പാർലറിലേക്കാണ് എനിക്ക് പോകേണ്ടതെന്നും വഴിയൊക്കെ മാഡം പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്നും അത് ശ്രുതിയുടെ പാർലറാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പാർലറിൽ എത്തുന്നതും മാഡം ആണെങ്കിൽ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ പാർലറിനകത്തേക്ക് ചെല്ലുകയാണ്. ട്രിപ്പിൻ്റെ കാശ് പോലും കൊടുക്കാതെയാണ് കേട്ടോ മാഡം പാർലറിനുള്ളിലേക്ക് പോകുന്നത്. തുടർന്ന് സച്ചി കാശ് കിട്ടാനായിട്ട് പാർലറിനകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഇതേ സമയം പാർലറിൽ മാഡത്തിനെ കാണുന്നതും ശ്രുതി പറയുന്നുണ്ട്, മാഡം അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ, വേണ്ട ശ്രുതി, ഈ പാർലറിൽ മാത്രമാണ് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത്, നീ വളരെ നന്നായി തന്നെ ഈ പാർലറിൽ നോക്കി നടത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അക്കൗണ്ട്സ് ഒന്നും ചെക്ക് ചെയ്യുന്നില്ല എന്നും തുടർന്ന് എനിക്ക് ഐബ്രോസ് ചെയ്യണമെന്നൊക്കെ മാഡം ആവശ്യപ്പെടുമ്പോൾ അകത്ത് വേറൊരു കസ്റ്റമർ ഉണ്ട് മാഡം, അത് കഴിഞ്ഞ് മാഡത്തിന് ചെയ്യാമെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ നീ ഇപ്പോൾ ഫ്രീ ആണല്ലോ ശ്രുതി, നീ തന്നെ എനിക്ക് ചെയ്തു തന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ മാഡം. തുടർന്ന് ശ്രുതിയാണെങ്കിൽ പാർലറിൽ തന്നെയുള്ള മറ്റൊരു റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇതേ സമയം തന്നെ സച്ചിയും അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് മാഡത്തിനോടായിട്ട് മാഡം ട്രിപ്പിൻ്റെ കാശ് തന്നില്ല, അത് വാങ്ങാനാണ് ഞാൻ വന്നത്, 350 രൂപ ആയി എന്നൊക്കെ സച്ചി പറയുമ്പോൾ, ഓ ഞാനത് മറന്നുപോയി, സ്വന്തം കാറിൽ വന്നിറങ്ങിയതുപോലെ ഇറങ്ങിപ്പോന്നു, ഇയാൾക്ക് വേണ്ട കാശ് കൊടുത്തേക്കാൻ മാഡം സ്റ്റാഫിനെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാഡവും ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചിക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഇവരിതെന്താ സ്വന്തം പാർലർ പോലെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ സച്ചി. ശേഷം സ്റ്റാഫിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, ആ മാഡം എന്താ നിങ്ങളോട് പൈസ തരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇത് മാഡത്തിൻ്റെ പാർലറാണെന്ന് സ്റ്റാഫ് പറയുന്നത് കേട്ട് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ സച്ചി. മാഡത്തിൻ്റെ ഷോപ്പോ, അതെങ്ങനെ ശരിയാവും, ശ്രുതിയല്ലേ ഈ പാർലറിൻ്റെ ഓണറെന്ന് ചോദിക്കുമ്പോൾ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അല്ല, ശ്രുതി മാഡം ഈ പാർലർ മാഡത്തിന് ഫ്രാഞ്ചൈസിക്കായിട്ട് കൊടുത്തു, ഇപ്പോൾ ശ്രുതി മാഡവും ഞങ്ങളെ പോലെ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, മാഡമാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ ശ്രുതി പാർലർ വിറ്റു എന്ന് സച്ചി ചോദിക്കുന്നതും അതേന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ സ്റ്റാഫ്. ഇതേ സമയം തന്നെ സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ പേരൊക്കെ പാർലറിൽ നിന്ന് മാറ്റിയതും കാണുന്നുണ്ട്. തുടർന്ന് സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, ശ്രുതിയെ അറിയാമോ, ശ്രുതിയുടെ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പം എല്ലാം അറിഞ്ഞു വരുന്നുണ്ട് എന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി അവർക്ക്. ശേഷം അവിടെ നിന്ന് ഒരു സെൽഫിയും അതുപോലെ തന്നെ ഒരു വീഡിയോ ഒക്കെ സച്ചി അവിടെ നിന്ന് എടുക്കുന്നുണ്ട് തെളിവിനായിട്ട്. പിന്നീട് ശ്രുതിക്ക് യോജിച്ച പെണ്ണ് തന്നെയാണ് ഇവള്, മറ്റവള് ജോലിയെന്നും പറഞ്ഞ് പാർക്കിൽ പോയിട്ടിരിക്കുന്നു, പാർലറമ്മയാണെങ്കിൽ സ്വന്തം പാർലറാണെന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുന്നു. എന്തായാലും ഇത് അച്ഛനോട് പറഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ വേണ്ട, നേരിട്ട് പോയി അച്ഛനോട് ഇതേക്കുറിച്ചൊക്കെ പറയാം, അതിൻ്റെ ഒരു ഗും കിട്ടുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. വീട്ടിലെത്തിയതിന് ശേഷം അച്ഛ അച്ഛനോട് എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്നൊക്കെ സച്ചി പറയുമ്പോൾ എന്താണ് സച്ചിൻ ചോദിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. തുടർന്ന് അമ്മ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയോ അവൾ അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയുന്നുണ്ട് രവീന്ദ്രൻ. തുടർന്ന് സച്ചി രവീന്ദ്രനെ അവിടെ സോഫയിലൊക്കെ പിടിച്ചിരുത്തിയതിന് ശേഷം അച്ഛൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്നോട് നേരെ തന്നെ വന്ന് പറയണമെന്ന്, എനിക്ക് അച്ഛനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനോട് സ്വകാര്യമായി തന്നെ ശ്രുതിയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ശ്രുതിയെക്കുറിച്ച് സച്ചി പറയുന്നത് കേട്ട് ശരിക്കും നടുങ്ങുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. തുടർന്ന് സത്യമാണോടെ സച്ചി ഇതെല്ലാം എന്ന് ചോദിക്കുമ്പോൾ അതേ അച്ഛൻ, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, അച്ഛൻ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അമ്മയുടെ പേരല്ല ഇപ്പോൾ പാർലറിൽ എന്ന് പറയുമ്പോൾ എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് അച്ഛാ, എല്ലാം ഞാൻ നേരിട്ട് കണ്ടതാണ്. അച്ഛൻ ഇക്കാര്യം അമ്മയോടൊന്ന് ചോദിക്കുക, ചിലപ്പോൾ അമ്മ കൂടി അറിഞ്ഞിട്ടായിരിക്കും പൗഡറമ്മ ഇതെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് സച്ചി. തുടർന്ന് സുധി ജോലിക്കാണെന്ന് പറഞ്ഞ് പാർക്കിൽ പോയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാലോ, മാത്രമല്ല ആധാരം പണയം വെച്ചതും അമ്മയുടെ അറിവ് അവർ അമ്മ ആധാരം പണയം വെച്ചതും ഇവർക്ക് വേണ്ടിയാണല്ലോ, അപ്പോൾ ഇതും അമ്മയ്ക്ക് അറിയാതിരിക്കില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് രവീന്ദ്രനോടായിട്ട്. അപ്പോൾ ഇവരിങ്ങനെ രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ പാർലറിൽ നിന്നും. എന്നിട്ട് അപ്പോൾ ഉടനെ തന്നെ സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്, ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് വല്ല കൂസലുണ്ടോ എന്ന് നോക്ക്, എന്ത് കൂളായിട്ടാണ് കയറി വരുന്നതെന്നൊക്കെ രവീന്ദ്രനോടായിട്ട് സച്ചി പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ശ്രുതി വന്നോ അങ്കിൾ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഇതിലൂടെ ആരൊക്കെ വരുന്നു പോകുന്നു എന്ന് നോക്കിയിരിക്കലല്ല അച്ഛൻ്റെ ജോലി എന്ന് സച്ചി പറയുമ്പോൾ ഞാൻ നിന്നോടല്ല ചോദിച്ചത് അങ്കിളിനോടാണെന്ന് പറയുന്നുണ്ട് ശ്രുതി. തുടർന്ന് നീ മിണ്ടാതിരിക്കുക സച്ചി, ശ്രുതി വന്നിട്ടില്ല എന്ന് ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. ഇതേ സമയം ചന്ദ്ര വന്നിട്ട് മോള് വന്നോ, മോൾക്കും വർഷയ്ക്കും കുടിക്കാൻ ഞാനിവിടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, വന്ന് കുടിക്കാനൊക്കെ ചന്ദ്ര പറയുമ്പോൾ ശരിയാ ആൻറ്റി പറഞ്ഞത്, ഇന്ന് പാർലറിൽ നല്ല തിരക്കായിരുന്നു എന്ന് പറയുമ്പോൾ മോൾ എന്തിനാ ഇങ്ങനെ റെസ്റ്റ് എടുക്കാതെ ജോലി ചെയ്യുന്നത്, അത് മോളുടെ പാർലറില്ലേ, വേണമെങ്കിൽ മോളെ സഹായിക്കാൻ ഞാനും പാർലറിൽ വരാം, എൻ്റെ പേരിലുള്ള പാർലറില്ലേ അവിടെ വന്നിരിക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണെന്നെല്ലാം ചന്ദ്ര പറയുമ്പോൾ അത് കേട്ട് ഒന്ന് നടുങ്ങുന്നുണ്ട് കേട്ടോ ശ്രുതി. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ അതൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങളെ അവിടെ ഉള്ളൂ എന്ന് ശ്രുതി ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് രവീന്ദ്രനും സച്ചിയും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനോടായിട്ട് സച്ചി പറയുന്നുണ്ട്, നോക്കച്ചാ എത്ര നന്നായിട്ടാണ് പൗഡർ വെച്ച് കള്ളം പറയുന്നതെന്ന് പറയുമ്പോൾ രവീന്ദ്രനും ആകെ വല്ലാതാവുന്നുണ്ട്. തുടർന്ന് ചന്ദ്ര ഫ്ലവർ ഷോപ്പിൽ ഒരു 4 മാലയ്ക്കുള്ള ഓർഡർ വന്നിട്ടുണ്ട്, ഞാനേ അതിനുള്ള പൂ വാങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് സച്ചി ചന്ദ്രയോടായിട്ട്. ശ്രുതി കേൾക്കൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ നിൻ്റെ ഒരു ചന്ദ്ര ഫ്ലവർ ഷോപ്പ്, നീ ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്ന് കേട്ടിട്ടില്ലേ, പറയുമ്പോൾ തന്നെ എന്താ ഒരു പ്രൗഢി എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി പറയുമ്പോൾ ചന്ദ്ര ഫ്ലവർ ഷോപ്പിൻ്റെ അത്രയും വരുമോ, ഞാൻ ഏതായാലും ചന്ദ്ര ഫ്ലവർ ഷോപ്പിലേക്കുള്ള പൂവും വാങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സച്ചിക്ക് വേണ്ടി ദോശയൊക്കെ ചുട്ടു കൊടുക്കുകയാണ് രേവതി. അപ്പോൾ രേവതിയുടെ അടുത്തിരുന്ന് അടുക്കളയിൽ തന്നെ ഇരുന്നിട്ടാട്ടോ സച്ചി ദോശയൊക്കെ കഴിക്കുന്നത്. അങ്ങനെ രേവതിയോട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് സച്ചി ദോശ കഴിക്കുന്നത്. ഇതേ സമയം രവീന്ദ്രനും വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ദോശ കഴിച്ചു എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞാൻ കഴിച്ചു മോനെ, എനിക്ക് മരുന്ന് കഴിക്കേണ്ടതല്ലേ, ഞാൻ നടന്നു വന്നപ്പോൾ തന്നെ രേവതി മോള് എനിക്കെല്ലാം ഉണ്ടാക്കി തന്നു എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. ഇതേ സമയം ബ്രേക്ക്ഫാസ്റ്റ് ആയോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രയും വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചിയെ കാണുന്നത്, നീ എന്താണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്, ഇവള് പഠിപ്പിച്ചു കൊടുത്ത ഓരോ ശീലങ്ങളെ എന്നെല്ലാം രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചന്ദ്ര പറയുമ്പോൾ അത് പിന്നെ അമ്മേ ചേട്ടൻ ഓരോന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നതാണ് ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട് രേവതി. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രനാണെങ്കിൽ എന്താ ചന്ദ്ര ഇത്, അവൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് കരുതി നിനക്കെന്താ, നീ നിൻ്റെ കാര്യം നോക്കി പോകാൻ രവീന്ദ്രൻ ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്. ശേഷം ജോലി അന്വേഷിക്കാനായിട്ട് സുധിയാണെങ്കിൽ രാവിലെ തന്നെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം എന്നൊക്കെ ചന്ദ്ര പറഞ്ഞുകൊണ്ട് സുധിയെ ഇങ്ങനെ വിളിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ സുധിയും ചന്ദ്രയും കേൾക്കെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, രേവതിയോടായിട്ട് പറയുന്നുണ്ട്, രേവതി ഒരു 5-8 ദോശ കൂടുതലുണ്ടാക്കി ഇവന് കൊടുക്കുക, ഇവൻ ചുമ്മാ ഇരിക്കുകയല്ലേ, ശരീരം അനങ്ങുന്നൊന്നുമില്ലല്ലോ, വേഗം എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ നോക്ക്, എന്നും ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി പോകുന്നുണ്ടല്ലോ നീ എന്നെല്ലാം സച്ചി സുധിയോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചി ശ്രുതിയെ കളിയാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു തമാശ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട് സച്ചി. ഈ വീട്ടിലൊരു തമാശ പറയാൻ പാടില്ലേ എന്നും സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഞാൻ ട്രിപ്പിന് പോവാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതും ഒരു കവറ് നിറയെ തുണിയുമായിട്ട് ഒരാൾ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ആ കവറ് അയാൾ സച്ചിയെ ഏൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, അയൺ ചെയ്ത തുണിയാണ്, 350 രൂപയാണെന്ന് പറയുമ്പോൾ അത് കേട്ട് ശരിക്കും നടുങ്ങുന്നുണ്ട് കേട്ടോ സച്ചി. അത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ 350 രൂപയോ രേവതി, നീ വല്ല തുണിയും അയൺ ചെയ്യാൻ കൊടുത്തിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സച്ചി ചേട്ടാ, ഏതെങ്കിലും ഫംഗ്ഷന് പോകാനുണ്ടെങ്കിൽ തന്നെ സാരി നന്നായിട്ട് മടക്കി തലയിലേക്ക് താഴെ വെക്കാറാണ് പതിവ്, രാവിലെ നോക്കുമ്പോഴത്തേക്കും അയൺ ചെയ്ത പോലെ ആയിട്ടുണ്ടാവും എന്നൊക്കെ രേവതി പറയുമ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ നിന്റെ വീട്ടിൽ ഒരു അയൺ ബോക്സ് പോലും ഇല്ലേ എന്ന് പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര രേവതിയോടായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ അതിനെന്താ ഇത്ര കളിയാക്കാൻ, ഈ വീട്ടിൽ അയൺ ബോക്സ് ഉണ്ടല്ലോ, എന്നിട്ടും ഇതിനെ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിക്കുന്നത്, എന്തായാലും എൻ്റെയോ രേവതിയുടെയോ അച്ഛൻ്റെ ഡ്രസ്സ് ഇന്നും ഇതിലില്ല, ഇതിൽ മുഴുവൻ സുധിയുടെ ഡ്രസ്സാണെന്നൊക്കെ സച്ചി പറയുമ്പോൾ അതെ സുധിയുടെ ഡ്രസ്സ് തന്നെയാണെന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. എന്നാലേ സുധി തന്നെ ഇതിൻ്റെ കാശ് കൊടുക്കാൻ പറ, തുടർന്ന് നീ തന്നെ കൊടുക്കടാ, നിൻ്റെ ഡ്രസ്സല്ലേ അയൺ ചെയ്തിരിക്കുന്നതെന്നൊക്കെ സച്ചി പറയുമ്പോൾ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ സുധി. തുടർന്ന് ചന്ദ്രയാണെങ്കിലും മുന്നോട്ട് വന്നിട്ട് പൈസ ഞാൻ പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ അയാളെ പിടിച്ചു നിർത്തിയിട്ട് സച്ചി പറയുന്നുണ്ട്, നിൽക്കടാ അവിടെ, നീ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നിൻ്റെ പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല, കയ്യോടെ വാങ്ങിച്ചിട്ട് പോയില്ലെങ്കിൽ അത് കിട്ടില്ല എന്നൊക്കെ സച്ചി അയാളോടായിട്ട് പറയുന്നുണ്ട്. ചായക്കടയിൽ പോലും കടം പറയുന്നവനാണ് ഇവൻ, ഇവൻ്റെ കയ്യിൽ നിന്നും പൈസ കയ്യോടെ മേടിക്കാനൊക്കെ സച്ചി അയാളോടായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ രവിയേട്ട ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവൻ നാണം കെടുത്തുകയാണല്ലോ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ നീ ആ കാശ് കൊടുക്കാൻ സച്ചിയോടായിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്കപ്പോൾ തുണി അയൺ ചെയ്തതിൻ്റെ കാശല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ പോയിട്ട് പൈസ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ ശ്രുതി. ശേഷം അങ്കിളെ ഇനി ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുതെന്ന് ഇവനോട് പറയണം എന്നൊക്കെ ശ്രുതി രവീന്ദ്രനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഈ 350 രൂപ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത്ര ചെറിയ തുകയൊന്നുമല്ല. ഇവിടെ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മ ഇതുപോലെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ കൊടുത്തിരുന്നോ? ജോലിയും കൂലിയും ഇല്ലാതെ പാർക്കിൽ പോയി ഇരിക്കുന്നതിന് എന്തിനാ കാശ് കൊടുത്ത് അയൺ ചെയ്യിക്കുന്നത്? അവനെ വേണമെങ്കിൽ അവൻ സ്വയം അയൺ ചെയ്യട്ടെ, അല്ലെങ്കിൽ സുധി നീ ഇവിടെ ഒരു അയൺ ചെയ്യുന്ന കട തുടങ്ങുക, ചന്ദ്ര ഇസ്തിരി നിലയം എന്നൊരു പേരും കൊടുക്കാം, നല്ല പൈസയും കിട്ടും എന്നൊക്കെ സച്ചി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ, എടാ സച്ചി ഇവൻ്റെ ഡിഗ്രിയുടെ എണ്ണം നിനക്കറിയാലോ, നീ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നതെന്നൊക്കെ ചന്ദ്ര സച്ചിയോടായിട്ട് ചോദിക്കുന്നുണ്ട്. വെറുതെ ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്നതിലും ഭേദം അങ്ങനെയല്ലേ, അതാണല്ലോ നല്ലത്. എന്തായാലും ഞാനിവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ട്രിപ്പ് മുടങ്ങും, അല്ലാതെ നിങ്ങളൊന്നും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സവാരിക്കായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. രേവതിയാണെങ്കിൽ ഇതേ സമയം ഒരു ചിരിയോടുകൂടി ചന്ദ്രയെയും ശ്രുതിയെയും ശ്രുതിയും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയും ശ്രുതിയാണെങ്കിൽ രേവതിയെ തറപ്പിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.